സംസ്ഥാനത്ത് പലയിടങ്ങളിലും കടൽക്ഷോഭം. ആലപ്പുഴയിലും തിരുവനന്തപുരത്തും തൃശൂരിലും കടലേറ്റമുണ്ടായി. ആലപ്പുഴയിൽ പുറക്കാട്, വളഞ്ഞവഴി, ചേർത്തല, പള്ളിത്തോട് എന്നിവിടങ്ങളിലാണ് കടലേറ്റമുണ്ടായത്. തൃശൂർ പെരിഞ്ഞനം ബീച്ചിൽ മത്സ്യബന്ധന സാമഗ്രികൾക്ക് കേടുപാടുണ്ടായി. തിരുവനന്തപുരം കരുംകുളത്ത് വീടുകളിൽ വെള്ളം കയറി. പൊഴിയൂരിൽ നിന്ന് എം ജി പ്രതീഷ് വിവരങ്ങളുമായി. പ്രതീഷ്, ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി പലയിടങ്ങളിലും, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തും ആലപ്പുഴയിലും തൃശൂരിലുമാണ് വ്യാപകമായി കടലാക്രമണം ഉണ്ടായിട്ടുള്ളത് എന്നതാണ്. ഇതിന്റെ കാരണം എന്ത് എന്നുള്ളതാണ്. വേലിയേറ്റവും ഒപ്പം കടൽ ഉൾവലിയലും എന്ന തരത്തിലേക്ക് തന്നെയാണോ അത് വിശദീകരിക്കപ്പെടുന്നത്? സാഹചര്യം എങ്ങനെയാണ് ഈ ഇടങ്ങളിൽ?
അനുജ, കടലാക്രമണം സ്വാഭാവിക നടപടി എന്നതാണ് പ്രധാനമായും കാലാവസ്ഥാ വകുപ്പ് അടക്കം പറയുന്നത്. ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ സംസ്ഥാനത്ത് ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട് എന്നതാണ് പ്രധാനമായും മുന്നറിയിപ്പിൽ പറയുന്ന കാര്യം. പക്ഷേ തിരുവനന്തപുരം ഒപ്പം സംസ്ഥാനത്തിന്റെ വിവിധ തീരമേഖലകളിലടക്കം രൂക്ഷമായ കടലാക്രമണമാണ് ആണ് കഴിഞ്ഞ കുറെ മണിക്കൂറുകളായി ഉണ്ടാകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പൊഴിയൂരിലാണ്. ഈ പൊഴിയൂരിൽ തീരമേഖലയോട് ചേർന്നുള്ള വീടുകളിലടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ മത്സ്യത്തൊഴിലാളികളടക്കം ഇപ്പോഴും ഈ വീടുകളിൽ തന്നെയാണ് കഴിയുന്നത്. ഇവരെ ഇതുവരെയും മാറ്റിപ്പാർപ്പിച്ചിട്ടില്ല. ആരും ജനപ്രതിനിധികൾ പോലും ഇതുമായി ബന്ധപ്പെട്ട മാറ്റിപ്പാർപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മുന്നറിയിപ്പുകൾ നൽകുന്നതിനോ ഇവിടെ എത്തിയില്ല എന്നതാണ് പ്രധാനമായും പറയുന്നത്. ഈ തീരമേഖലയിലോട് ചേർന്നുള്ള ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിന്റെ വീടാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
ഞങ്ങൾക്ക് വലിയ കടലാവൃസമായിട്ട് ഞങ്ങൾ കിടന്ന് വെള്ളത്തിൽ കിടക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് ഒന്നും അറിഞ്ഞൂടാ. ഞങ്ങളും പിള്ളേരും വെള്ളത്തിലാണ്.
ഈ വീടുകളിലൊക്കെ വെള്ളം കയറിയോ?
ഓ, വെള്ളം കയറി, വീടെല്ലാം വെള്ളം കയറി.
ഈ കടലാക്രമണം ഉണ്ടാകുമെന്ന് ആരും വന്ന് പറഞ്ഞോ? അങ്ങനെ ഒന്നുമില്ല.
ഇല്ല ഇല്ല, ആരും പറഞ്ഞിട്ടില്ല.
ഇനിയിപ്പോ ഇവിടെ തന്നെ നിൽക്കുകയാണോ? ഈ കടൽ കൂടുതൽ ഈ കരയിലേക്ക് കയറുകയാണോ?
കടൽ കടലിൽ ഇതുപോലെ ഏറി ഏറി വന്ന് ഇതുപോലെ തന്നെ ഞങ്ങൾ ഈ വെള്ളത്തിൽ തന്നെ കിടക്കണം.
ഇവിടുന്ന് മാറി താമസിക്കുന്നില്ലേ ഇപ്പോ?
മാറി ഇവിടെ ഒന്നും മാറി താമസിക്കിച്ചില്ല ഞങ്ങൾ. ഇതുവരയ്ക്കും ഇവിടെ തന്നെ ഉണ്ട്.
അനുജ, ഈ പൊഴിയൂരിലുള്ള ഈ നാട്ടുകാരുടെയും ഒപ്പം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെയും അടക്കം പ്രതികരണം ഇതാണ്. കാരണം ഇപ്പോഴും ഈ മേഖലയിൽ തന്നെ ഇവർ തുടരുകയാണ്. ഇവരെ ക്യാമ്പുകളിലേക്ക് അടക്കം മാറ്റുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ അതിന്റെ നടപടികളൊന്നും തന്നെ ഇതുവരെയും പൂർത്തിയായിട്ടില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഇവിടത്തെ ഒരു ഗൗരവ സാഹചര്യം. കാരണം ഓരോ നിമിഷവും കൂടുതൽ വെള്ളം വീടുകളിലേക്ക് അടക്കം കയറി വരികയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ കുടുംബങ്ങളെ അടക്കം ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കണമെന്നൊരു ആവശ്യമാണ് നാട്ടുകാരടക്കം പറയുന്നത്.
ആക്രമത്തെ കണ്ടല്ലോ നിങ്ങള്. ഞങ്ങൾ കിടന്ന് ഇവിടെ കിടന്ന് ചാവയാണ് ചെയ്യുന്നത്. ഇതിനെ എന്ത് നോക്കാൻ വേണ്ടി ഒരു മെമ്പർമാരുണ്ടാ? ഞങ്ങളെ വോട്ട് ചോദിക്കാൻ വരുന്നല്ലേ? ആ ഞങ്ങൾ പിള്ളേരെ, കൊച്ചു പിള്ളേരെ കൊണ്ട് എവിടെ പോകാൻ വേണ്ടി? ഏത് പള്ളിക്കൂടത്തിൽ എവിടെ പോയി പോയി കിടക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് അവർ ഒരുക്കി തരട്ടെ, ഞങ്ങൾ പോയി കിടക്കാം. അല്ലാണ്ട് ഇവർ പത്ത് ലക്ഷം രൂപ കൊടുക്കുന്നു. അതുകൊണ്ട് എന്തൊരു ചെയ്യാൻ പറ്റും? ഞങ്ങൾക്ക് മൂന്ന് സെന്റ് സ്ഥലം വേണം. മൂന്ന് സെന്റ് സ്ഥലത്തും തികയൂല. പിന്നെ വീട് വെക്കാൻ വേണ്ടി പാവങ്ങൾ എവിടെ പോകും? ഈ കടലാക്രമത്തിൽ എങ്ങനെയാണ് ജീവിക്കാൻ വേണ്ടി?
ഇവിടുന്ന് മാറ്റി പാർപ്പിക്കാനൊന്നും ആരും വന്നിട്ടില്ല ഇങ്ങോട്ട്.
ഇല്ല, ഇല്ല, ആരും വന്നിട്ടില്ലല്ലോ. എന്തറന്ന് ചോദിക്കാൻ പോയിട്ട് മുമ്പർമാറില്ല. വോട്ടിന് വേണ്ടി വരണം. ഇപ്പം പറയുന്നത് അവർക്കിടെ ഇവർക്കിടെ ഇവർക്കിടെ അടുത്ത മാസം വോട്ട്, ഈ മാസം ഇരുപത്തി ആറാം തീയതി വോട്ട് വരുന്നു. അതിന് വേണ്ടിയല്ലേ വരണം.
എന്താ പറയുന്നത്?
അവർ നമ്മളറിയും.
ഇവിടെ സ്ഥിരം ഇത്തരത്തിൽ കടലാക്രമണം ഉണ്ടാകാറുണ്ടോ?
ആ, കടലുണ്ടാവും ഇവിടെ. ആളെല്ലാം ചാവണ്, ഊരെല്ലാം പോയി, സെറ്റെല്ലാം പോയി, ആ, എല്ലാം എല്ലാം അളിക്കണം. കിടക്കേ ബാക്കി അവിടെ കുടുങ്ങി, അവിടെ കുടുങ്ങി.
സ്ഥിരം വീട്ടിലൊക്കെ വെള്ളം കയറുന്നുണ്ട്.
ഇതിപ്പോ ഇവിടെ വന്നിട്ട് പത്തിരുപത് വർഷം കൊണ്ട് ഇതിങ്ങനെയാണ്. അപ്പൊ ഓരോ സൈഡായിട്ട് ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ കടലാക്രമണം. ഇതിന്റെ ഏറ്റവും ഒരൊറ്റ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇത് പണ്ടേന്ന് പത്തിരുപത് വർഷം കൊണ്ട് ഇവർ പറയുന്നതാണ് ഹാർബർ എന്ന് പറയുന്ന സൊല്യൂഷൻ. ഈ ഹാർബർ വന്നാൽ മാത്രമേ ഈ കാണുന്ന രണ്ട് കിലോമീറ്റർ അവിടെയുള്ള തീരങ്ങൾ നമുക്ക് കിട്ടാൻ പറ്റത്തുള്ളൂ. അപ്പൊ അവർക്ക് കറക്റ്റായിട്ടുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് എന്താണ് ചെയ്യേണ്ടത് അവർക്കറിയാം. പക്ഷെ ഇതൊന്നും നടക്കാറില്ല. ഇതിപ്പോ നിങ്ങൾ വരും, കുറെ കഴിഞ്ഞാൽ അവരും വരും, വന്നിട്ട് കറങ്ങിയിട്ട് പോകും.
കുട്ടികളടക്കം ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ തന്നെ തുടരുകയാണോ?
ഇതിപ്പോ നമ്മുടെ ജീവിത സാഹചര്യം അങ്ങനെയാണ്. ഇപ്പൊ നമ്മളിവിടെ ഒരു ഇപ്പൊ നിങ്ങൾക്കറിയാനുള്ളതല്ലേ, ഈ തീരദേശം മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. രണ്ട് രണ്ട് പ്രാവശ്യം ഇപ്പൊ ഒരു ദിവസത്തേക്ക് കടലെടുക്കും, അത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മുടെ പണി നോക്കും, നമ്മുടെ ഇത് തീർന്ന് നമ്മൾ പോകും. ഇപ്പൊ ഇത്തിരി കഴിഞ്ഞാൽ കുറച്ച് രാഷ്ട്രീയക്കാർ വരും, അവർ വരും, അവർ കുറെ കാര്യങ്ങൾ പറയും, അവർ പോകും. അപ്പൊ ഇതിന്റെ അപ്പുറത്ത് നമുക്കൊന്നും പറയാനില്ല. ഇവിടുത്തെ ഇവിടുത്തെ സാഹചര്യം ഇതാണ്. ഇപ്പൊ നിങ്ങൾ
അനുജ, ഈ മത്സ്യത്തൊഴിലാളികളടക്കം പറയുന്ന കാര്യം ഇതാണ്. കാരണം കൃത്യമായൊരു മുന്നറിയിപ്പ് ആരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. നേരത്തെയും ഈ തീര മേഖലയിലുള്ള കടലാക്രമണം, ഒപ്പം ഇവർക്ക് ഇവിടെ താമസിക്കാൻ ഒരു സുരക്ഷിതമില്ലായ്മ അടക്കം ജനപ്രതിനിധികളെ അടക്കം അറിയിച്ചതാണ്. പക്ഷേ ഒരു തരത്തിലുള്ള ഒരു നടപടിയും ഇന്ന് വരെയും ഉണ്ടായിട്ടില്ല എന്നതാണ് ഈ മത്സ്യത്തൊഴിലാളികളടക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണമെന്ന ആവശ്യമാണ് എന്തായാലും മുന്നോട്ട് വയ്ക്കുന്നത്. ഈ പൊഴിയൂരിൽ മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയിലെ പല തീരമേഖലകളിലും രൂക്ഷമായ കടൽക്ഷോഭമാണ് കഴിഞ്ഞ കുറച്ച്
അതെ, തിരുവനന്തപുരം ജില്ലയിൽ പല മേഖലകളിലും രൂക്ഷമായ കടലാക്രമണം ഉണ്ടായിട്ടുണ്ട്. പൊഴിയൂരിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നൽകിയത് പ്രതീഷ്. മനീഷ് മഹിപാലിലേക്ക് പോകുന്നു. ആലപ്പുഴയിലെ വിവരങ്ങളുമായി മനീഷ് ഉണ്ട് തത്സമയം. ആലപ്പുഴയിൽ മനീഷ്, പ്രധാനമായും പുറക്കാട്, വളഞ്ഞവഴി, ചേർത്തല, പള്ളിത്തോട് ഭാഗങ്ങളിലൊക്കെയാണ് കടലേറ്റം ഉണ്ടായിട്ടുള്ളത്. അവിടെയും ഇതേപോലെ തന്നെ ആളുകൾ ഒരു വല്ലാത്ത അവസ്ഥയിൽ കഴിയുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്ന സാഹചര്യമാണോ?
അനുജ, നിലവിൽ ജില്ലയിൽ ആദ്യം പുറക്കാട് ഉൾവലിഞ്ഞിരുന്നു. പത്ത് ദിവസങ്ങൾക്ക് മുൻപും കടൽ ഉൾവലിഞ്ഞിരുന്നു. ഇനി ഇരുപത്തഞ്ച് മീറ്റർ ആണ് പുറക്കാട് ഉൾവലിഞ്ഞത്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം പിന്നീട് കടൽ ആക്രമണം ഉണ്ടാകുന്നു. അത് വേലിയേറ്റത്തിന് ശേഷം ഉച്ച കഴിഞ്ഞൊരു ഒന്നരയോടുകൂടിയാണ് ജില്ലയിൽ അർത്തുങ്കൽ മുതൽ വലിയഴിക്കൽ വരെയുള്ള ഭാഗങ്ങളിൽ പലയിടങ്ങളിലും രൂക്ഷമായിട്ടുള്ള കടൽക്ഷോഭം ഉണ്ടായത്. അമ്പലപ്പുഴ, വളഞ്ഞവഴി, തോട്ടപ്പള്ളി, പുറക്കാട്, ചേർത്തല, വയലാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും ആറാട്ടുപുഴയിലാണ് ഏറ്റവും രൂക്ഷമായിട്ടുള്ള കടലാക്രമണം ഉണ്ടായത്. അവിടെ തൃക്കുന്നപ്പുഴയിൽ നിന്ന് ആറാട്ടുപുഴ വലിയഴിക്കലേക്കുള്ള തീരദേശ റോഡിൽ ഗതാഗതം നിലവിൽ നിലച്ചിരിക്കുകയാണ്. ഈ കടൽ ഒഴുകി ഇറങ്ങി കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് വന്ന് അങ്ങനെ അവിടെ മണൽ നിറഞ്ഞ് റോഡിൽ ഗതാഗതം നിലച്ച സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ ഈ പെരുമ്പള്ളി മുതൽ മംഗലം വരെയുള്ള ഭാഗമുണ്ട്, അത് ആറാട്ടുപുഴ പ്രദേശമാണ്. അവിടെയും പ്രദേശങ്ങളിൽ കട കടലാക്രമണം രൂക്ഷമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കടലാക്രമണം ഇങ്ങനെ ഈ രീതിയിൽ തുടരുകയാണെങ്കിൽ പല ദുർബല പ്രദേശങ്ങളിലും ജനജീവിതത്തെ സാരമായി അത് ബാധിക്കും. തീരദേശ റോഡുകളൊക്കെ തന്നെ നിലവിൽ ഈ തൃക്കുന്നപ്പുഴ ആറാട്ടുപുഴ റോഡല്ലാതെ ഉള്ള മറ്റു ചില റോഡുകളിലെ ഗതാഗത തടസ്സമുണ്ടാ ഗതാഗതം നിലയ്ക്കും. ഒപ്പം തന്നെ ഈ ആറാട്ടുപുഴയിൽ ഇനിയും കടലാക്രമണം തുടർന്നാൽ, അതായത് വൈകുന്നേരവും രാത്രിയിലും കടലാക്രമണം ഉണ്ടായാൽ നൂറോളം വീടുകളിൽ വെള്ളം കയറും. അങ്ങനെ വെള്ളം കയറിയാൽ അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കേണ്ടി വരും, ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ടി വരും. പക്ഷേ ഇതിനെപ്പറ്റി വിദഗ്ധർ പറയുന്നത് സ്വാഭാവികമായ നടപടി എന്ന പ്രതിഭാസം എന്നാണ്. കാരണം രാവിലെ ആ കടൽ ഉൾവലിഞ്ഞു, പിന്നീട് ഉച്ചയ്ക്ക് ശേഷം വേലിയേറ്റം ഉണ്ടായി, അങ്ങനെ ഉണ്ടാകുന്ന സ്വാഭാവികമായ കടലാക്രമണമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജില്ലയിൽ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ തീരദേശ മേ തീരദേശമുള്ള ആലപ്പുഴ ജില്ലയിൽ പലയിടങ്ങളിലും ട്രിട്ടോപ്പാടോ അല്ലെങ്കിൽ കടൽ ഭിത്തിയോ ഇല്ലാത്തത് അതിരൂക്ഷമായി കടലാക്രമണം ജനജീവിതത്തെ ബാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അന്ധകാരനഴി തൊട്ട് അമ്പലപ്പുഴ വരെയുള്ള ഭാഗങ്ങളിൽ പലയിടങ്ങളിലും ഈ കടൽ ഭിത്തിയില്ല. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ കടലേറ്റം ഉണ്ടാകുമ്പോൾ കൂടി വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യം ഉള്ളപ്പോൾ ഇത്തരത്തിൽ കടൽക്ഷോഭം അല്ലെങ്കിൽ കട കടൽ രൂക്ഷമാകുമ്പോൾ, കടലാക്രമണം ഉണ്ടാകുമ്പോൾ ഒരുപാട് ആളുകളുടെ വീടുകളിലേക്ക് വെള്ളം കയറും. അതുകൊണ്ട് തന്നെ അടുത്ത മണിക്കൂറുകൾ നിർണായകമാണ്. ഈ രീതിയിൽ വേലിയേറ്റ സ്വഭാവത്തിന്റെ ഭാഗമായി ഇങ്ങനെ കടലാക്രമണം തുടർന്നാൽ അത് തീരദേശ മേഖലയിലെ ഒരുപാട് വീടുകളിൽ വെള്ളം കയറി അവർക്ക് മാറി താമസിക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അതേ സമാനമായ സാഹചര്യമാണ് തോട്ടപ്പള്ളിയിലുള്ളത്. തോട്ടപ്പള്ളിയിലും ഈ ഖനനത്തിന്റെ ഭാഗമായൊക്കെ തന്നെ ഒരുപാട് മണ്ണെടുപ്പുള്ള
അതെ, ഇതിപ്പോൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറായി പ്രശ്നം അവിടെ ഉണ്ടല്ലോ. അങ്ങോട്ടേക്ക് അധികൃതർ ആരെങ്കിലും എത്തിയോ മനീഷ്?
നിലവിൽ അധികൃതരാരും എത്തിയിട്ടില്ല. കാരണം ഈ രീതിയിൽ തന്നെ തുടരുകയാണെങ്കിൽ ക്യാമ്പുകൾ തുടങ്ങേണ്ട തുടങ്ങേണ്ട സാഹചര്യം ഉണ്ടാകും. പക്ഷെ വൈകിട്ടോടുകൂടി തന്നെ ഈ കടലാക്രമണം അതിന് അത് ശാന്ത സ്വഭാവത്തിലേക്ക് എത്തും, കടലാക്രമണം കുറയുമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. അതല്ലാത്ത സാഹചര്യമാണെങ്കിലായിരിക്കും കൂടുതൽ ആളുകൾ ഒഴിപ്പിക്കേണ്ടി വരിക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തോട്ടപ്പള്ളി മേഖലയിലൊക്കെ തന്നെ വലിയ രീതിയിൽ മണലെടുപ്പ് ഉള്ളത് കൊണ്ട് തന്നെ അവിടെ തീരെ ശോഷണം ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും തൃക്കുന്നപ്പുഴ, പുറക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഈ കരിമണൽ ഖനനത്തിന്റെ ഭാഗമായി തന്നെ കുറച്ച് നാളുകളായി അവിടെ വേലി ഇറ വേലിയേറ്റ സമയമാണെങ്കിലും വേലി ഇറക്ക സമയമാണെങ്കിലും വൈകുന്നേരങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ കടലാക്രമണം ഉണ്ടാകുന്നുണ്ട്, അത് തീരെ ശോഷണം ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇങ്ങനെ ഈ വേലിയേറ്റ സ്വഭാവത്തിന്റെ ഭാഗമായി കടലാക്രമണം രൂക്ഷമാകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അർത്തുങ്ക തുങ്ങൽ മുതൽ ഏകദേശം ഈ വലിയഴിക്കൽ വരെയുള്ള ഭാഗത്ത് ഏകദേശം പന്ത്രണ്ട് സ്ഥലങ്ങളിൽ ഈ ഈ രീതിയിൽ കടലാക്രമണമുണ്ട്. രാവിലെ ഉൾവലിഞ്ഞ പുറക്കാട് നിലവിൽ ഇരുപത്തഞ്ച് മീറ്റർ ആയിരുന്നു ഉൾവലിഞ്ഞത്. പക്ഷെ നിലവിൽ അത് സാധാരണ രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ കടൽ എപ്പോഴാണോ പഴയ രീതിയിലേക്ക് എത്തിയത് ആ സമയത്താണ് സമീപ പ്രദേശങ്ങളിൽ ഈ രീതിയിൽ കടലാക്രമണം രൂക്ഷമായത്. അനുജ.
അതാണ് ആലപ്പുഴയിൽ വിവിധ ഇടങ്ങളിൽ കടലാക്രമണം രൂക്ഷമാണ്. അതിന്റെ തത്സമയ വിവരങ്ങളാണ് മനീഷ് മഹിപാൽ നൽകിയത്. ഒരിക്കൽ കൂടി പ്രതീഷിലേക്ക് പോകുന്നു. പ്രതീഷ്, നിലവിൽ ഈ ആരെങ്കിലും അങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടോ? ഇപ്പോൾ രാത്രി വരെയൊക്കെ ഒരുപക്ഷെ ഈ പ്രതിഭാസം തുടരാനുള്ള സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ടല്ലോ. അപ്പോൾ ആരെങ്കിലും അധികൃതർ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടോ? ഇവരുടെ ആശങ്കയ്ക്ക് തൽക്കാലത്തേക്കെങ്കിലും പരിഹാരത്തിന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അനുജ, കടലാക്രമണം ഏറ്റവും കൂടുതൽ രൂക്ഷമായ ഈ പൊഴിയൂർ മേഖലയിൽ ഇതുവരെയും ജനപ്രതിനിധികളോ മറ്റാരും തന്നെ എത്തിയിട്ടില്ല. ഈ കടലാക്രമണം അതിരൂക്ഷമായ മേഖലയിൽ തന്നെയാണ് ഈ മത്സ്യത്തൊഴിലാളികളടക്കം ഇപ്പോഴും കഴിയുന്നത്. ഈ കുടുംബങ്ങളെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ അതിനുള്ള നടപടികളൊന്നും തന്നെ ഇവിടെ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. ഓരോ മിനിറ്റുകളിലും കടലാക്രമണം അല്ലെങ്കിൽ തിരം ഉയർന്ന തിരമാലകൾ വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കണമെന്നൊരു ആവശ്യമാണ് പൊതുവായി ഉയരുന്നത്. കാരണം ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ട് എന്നതാണ് കാലാവസ്ഥാ കേന്ദ്രം പ്രധാനമായും പറയുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഈ രാത്രി ഇത്ര ഈ നിലയിൽ തുടരുന്നത് തുടരാൻ കഴിയില്ല എന്നതാണ് പ്രധാനമായും പറയുന്ന കാര്യം. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇവരെ ക്യാമ്പുകളിലേക്കും മറ്റിടങ്ങളിലേക്കും മാറ്റണം എന്നതാണ് ഇവർ ഇവരടക്കം പറയുന്ന കാര്യം. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ കടലാക്രമണം ഒപ്പം ഈ തീരശോഷണം അടക്കം ഈ മേഖലകളിൽ തുടരുന്നുണ്ട്. അപ്പോഴൊക്കെ ഈ അധികാരികളോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളും തങ്ങളുടെ ആശങ്കകളും അടക്കം ഇവർ പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ യാതൊരു തരത്തിലുള്ള നടപടിയോ ഇടപെടലോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ മേഖലകളിൽ കൃത്യമായ കടൽഭിത്തികൾ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഇത്രത്തോളം കടലാക്രമണം ഈ മേഖലകളിൽ രൂക്ഷമാകുന്നതും വീടുകളിലേക്കടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യവും ഈ മേഖലയിൽ ഉണ്ടായതിന്റെ പ്രധാനപ്പെട്ട കാരണം ശക്തമായ കടൽഭിത്തിയോ പാർശ്വഭിത്തിയോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ശക്തമായ തിരമാലകൾ ഉണ്ടാകുമ്പോൾ ഈ തിരമാലകൾ നേരെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ വീട്ടിലേക്കാണ് ഈ തിരമാലകൾ ഇരച്ചു കയറുന്നതും വീടിനുള്ളിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യവുമാണുള്ളത്.
അതാണ് ശക്തമായ തിരമാലകൾ അടിക്കുമ്പോൾ അത് തടഞ്ഞു നിർത്താനുള്ള ഒരു സംവിധാനവും അവിടെ ഇല്ല.
അതുകൊണ്ട് തന്നെ.
അത് വർഷങ്ങളായി തങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് എന്നതാണ് തീരമേഖലയിൽ താമസിക്കുന്നവർ പറയുന്നത്. തൃശ്ശൂരിലേക്ക് കൂടി പോകുന്നു. സൂരജ് സജിയുണ്ട് വിവരങ്ങളുമായി. സൂരജ്, തൃശ്ശൂരിൽ പെരിഞ്ഞനം ബീച്ചിലൊക്കെ മത്സ്യബന്ധന സാമഗ്രികൾക്ക് കേടുപാടുണ്ടായി എന്ന വിവരം, മറ്റെവിടെയൊക്കെയാണ് കടലാക്രമണം നാശമുണ്ടാക്കിയിട്ടുള്ളത്? അത് ഏത് തരത്തിലാണ്?
അനുജ, പെരിഞ്ഞനം സമിതി ബീച്ച്, അതുപോലെ തന്നെ കയ്പമംഗലം, വഞ്ചിപ്പുര തുടങ്ങിയ മേഖലകളിലാണ് ഇപ്പോൾ ഈ കടലേറ്റം രൂക്ഷമായി തുടരുന്നത്. ഈ മേഖലയിലെല്ലാം തന്നെ ഈ ഈ കടൽഭിത്തി അടക്കമുള്ള മേഖലയാണ്. പക്ഷേ ഈ കടൽഭിത്തിയും കടന്ന ഈ തിരമാലകൾ എത്തുന്നു എന്നുള്ളതാണ് വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നത്. ഇതേ നിലയിൽ തിരമാല ആക്രമണം രൂക്ഷമായി തുടർന്നു കഴിഞ്ഞാൽ വീടുകളിലേക്ക് ഉൾപ്പെടെ വെള്ളം കയറും എന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. രാവിലെയാണ് ഈ കമ്പനിക്കടവ് ഭാഗത്ത് ഈ കടലിൽ ചുഴലി ഉൾപ്പെടെ ഈ മത്സ്യബന്ധന തൊഴിലാളികൾ കണ്ടിരുന്നു. ആ സമയത്ത് ഇവർ ചെറിയ രീതിയിൽ ആശങ്ക ഉണ്ടായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകുമെന്ന് ഇവരും കരുതിയിരുന്നില്ല. ഈ സമയത്താണ് ഈ തീര മേഖലയിലേക്ക് ഇത്തരത്തിൽ ഈ കടൽക്ഷോഭം ഉണ്ടാകുന്നത്. പിന്നീട് ഈ വള്ളം ഉൾപ്പെടെ ഈ തിരമാല അടിച്ചു കയറി നശിക്കുകയായിരുന്നു. വള്ളവും വലയും അടക്കം നശിച്ചു എന്നുള്ളതാണ് തൊഴിലാളികൾ പറയുന്നത്. പിന്നീട് കൂടുതൽ തൊഴിലാളികൾ എത്തി വള്ളവും അതുപോലെ തന്നെ വലയും എല്ലാം ഇവിടെ നിന്ന് മാറ്റിയത് കൊണ്ടാണ് വലിയ ഒരു നാശനഷ്ടത്തിലേക്ക് കാര്യങ്ങൾ പോകാതിരുന്നതെന്നുള്ളതാണ് തൊഴിലാളികൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇതേ നിലയ്ക്ക് രാത്രിയും ഇത്തരത്തിൽ കടലാക്രമണം തുടരുകയാണെങ്കിൽ ഇവിടെ നിന്ന് പ്രദേശത്തു നിന്ന് ആളുകൾ മാറ്റിപ്പാർപ്പിക്കേണ്ട നിലയിലേക്ക് കാര്യങ്ങൾ പോയേക്കും എന്നൊരാശങ്ക പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. അനുജ.
തൃശ്ശൂരിൽ നിന്നുള്ള വിവരങ്ങളാണ് സൂരജ് സജി നൽകിയത്. അവിടെ പ്രധാനമായും മത്സ്യബന്ധന സാമഗ്രികൾക്ക് കേടുപാട് ഉണ്ടായിട്ടുണ്ട്. പെരിഞ്ഞനം ബീച്ചിൽ അതുപോലെ സമീപ പ്രദേശങ്ങളിലൊക്കെ വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. പലയിടങ്ങളിലും സംസ്ഥാനത്ത് ഈ തരത്തിലേക്ക് കടൽക്ഷോഭം ഉണ്ടാകുന്നു. ആലപ്പുഴയിലും തിരുവനന്തപുരത്തും തൃശ്ശൂരുമാണ് പ്രധാനമായി കടലേറ്റം ഉണ്ടായിട്ടുള്ളത്. അതിൽ ആലപ്പുഴയിൽ പുറക്കാട്, വളഞ്ഞവഴി, ചേർത്തല, പള്ളിത്തോട് ഭാഗങ്ങളിൽ കടലേറ്റമുണ്ടായി. വീടുകളിൽ വെള്ളം കയറുന്നു. തിരുവനന്തപുരത്ത് കരുംകുളത്തും പൊഴിയൂരിലുമൊക്കെ ഇതേ അവസ്ഥ തന്നെയാണ്. തിരമാലകളെ തടഞ്ഞു നിർത്താനുള്ള ഒരു സംവിധാനവും അവർക്കില്ല എന്നുള്ള പരാതി പറയുന്നു. നിലവിൽ അധികൃതരാരും അങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കേണ്ടതുണ്ടോ എന്നുള്ളതിലൊന്നും വ്യക്തതയായിട്ടുമില്ല.